ഈ രാജ്യത്ത് പല പ്രശ്നങ്ങളാണുള്ളത്. ഒരുപാട് പേര് പട്ടിണി കിടന്ന് മരിക്കുന്നുണ്ട്, ജോലിയില്ലാതിരിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ പോരാഞ്ഞിട്ട് അഴിമതി, പ്രകൃതി ദുരന്തങ്ങൾ, കൊറോണ, പിന്നെ പീഡനം, കൊലപാതകം, ഇങ്ങനെ വേറെ ചിലതൊക്കെ ഇവിടെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ചിലർ മാറ്റാൻ ശ്രമിക്കുന്നത് ഈ പ്രശ്നങ്ങളൊന്നുമല്ല. ദേ അവരുടെ പ്രശ്നങ്ങൾ കണ്ടോളൂ.
I S ആർഒയും നാസയും ചേർന്ന് നിർമ്മിച്ച എൻ ഐ സാർ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം ഇന്ന് നടക്കും. G S L V F sixteen റോക്കറ്റിലാണ് ലോകത്തിലെ ഏറ്റവും മികച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹത്തെ ബഹിരാകാശത്തേക്ക് അയക്കുന്നത്.
ഞാൻ ഈ പേരിനോട് യോജിക്കുന്നില്ല. എനിക്ക് ഈ പേര് ഇഷ്ടപ്പെട്ടില്ല. അവർക്ക് എന്നോടൊന്ന് ചോദിക്കായിരുന്നില്ലേ പേരിടുമ്പോ? ഏ ഈ പേര് എന്താണ്? എന്ത് ഓമനത്താണ് ഈ പേരിലുള്ളത്? ഈ I S R O NASA ഒന്നിച്ചു ചേരുമ്പോ നിഷാനല്ലേ വരേണ്ടത്? എങ്ങനെ നിസാറായി? ഏ ഈ പേര് അങ്ങനെ അങ്ങനെ വരേണ്ടതല്ല. എനിക്ക് പേര് ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ ഈ പേര് മാറ്റാ വികസനം നടത്താ, പേര് മാറ്റാ വികസനം നടത്താ, അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്താണ് ഈ പേ- ഈ പേരൊക്കെ കൊണ്ടുവരുന്നത്. ആ എന്തായാലും എനിക്ക് ഈ പേര് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ ഈ പേര് മാറ്റാൻ വേണ്ടി സുപ്രീം കോർട്ട് വരെ പോവും. അതിനെന്ത് വില കൊടുത്തും ഞാൻ ഈ പേര് മാറ്റും. എല്ലാവരും എന്റെ ഈ പേര് മാറ്റൽ വികസനത്തിന് ഒപ്പം നിൽക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഏ.
ദേ ഈ അപ്പാപ്പൻ ചെയ്യുന്ന പോലെയാ ഇവിടുത്തെ ചില ആൾക്കാർ ചെയ്യുന്നത്. ഇങ്ങനെ ജനങ്ങൾക്ക് ആവശ്യമില്ലാത്തത് ചെയ്യുന്നതിന് പകരം ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതല്ലേ നല്ലത്.